ഏകീകൃത കുർബാന പിന്നോട്ടു പോകാൻ കഴിയില്ലെന്ന് മാർ തട്ടിൽ. ഏകീകൃത കുർബാനയർപ്പണം സംബന്ധിച്ച് മാർപ്പാപ്പയും സീറോ മലബാർ സഭാ സിനഡും ആവർത്തിച്ച് വ്യക്തമാക്കിയ തീരുമാനങ്ങളിൽ നിന്നും പിന്നോക്കം പോകാനാകില്ലെന്ന് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ വ്യക്തമാക്കി. മേജർ ആർച്ച് ബിഷപ്പായി ചുമതലയേറ്റ ശേഷം പള്ളിയിൽ വായിക്കാനയച്ച ഇടയലേഖനത്തിലാണ് മാർ തട്ടിൽ ഇക്കാര്യം വ്യക്തമാക്കിയത്. കുർബാന തർക്കവുമായി ബന്ധപ്പെട്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സമാധാനത്തിന് Papal Delegate Archbishop Cyril Vasil, Apostolic Administrator Mar Bosco Puthur എന്നിവർ നടത്തുന്ന ശ്രമങ്ങൾക്ക് എല്ലാ പിന്തുണയും ഉണ്ടാകണമെന്ന് അദ്ദേഹം അഭ്യർത്ഥിച്ചു. മാർപ്പാപ്പയുടെ പൂർണ്ണ വിധേയത്വം പുലർത്തിയാണ് കത്തോലിക്ക കൂട്ടായ്മയിൽ നിലനിൽക്കേണ്ടതെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. വർഗീയതയ്ക്കും വിഭാഗീയതയ്ക്കും ക്രിസ്തീയ ജീവിതത്തിൽ പ്രസക്തിയില്ലെന്നും മതങ്ങൾ സഹവർത്തിത്വത്തോടെ ജീവിക്കുന്ന നാടിന്റെ നന്മ നഷ്ടമാക്കരുതെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. Christian Times, Kottayam.